മസിനഗുഡി വഴി ഊട്ടിയിലേക്കല്ല ഇനി നമ്മൾ പോകുന്നത്. നമ്മുടെ സ്വന്തം നാട്ടിലെ ദൈവം കനിഞ്ഞു നൽകിയ കോടമഞ്ഞിനാൽ കുളിച്ചു നിൽക്കുന്ന പുണ്യപ്രാധാന്യമുള്ള നമ്മുടെ സ്വന്തം പാഞ്ചാലിമേട്ടിലേക്ക്. ഇടുക്കി ജില്ലയിലെ പീരുമേട് കുട്ടിക്കാനത്തിനടുത്തുള്ള ഒരു ഹിൽ സ്റ്റേഷനും വ്യൂ പോയിന്റുമാണ് പാഞ്ചാലിമേട്. കാലാവസ്ഥയ്ക്കും കാഴ്ചയ്ക്കും പേരുകേട്ടതാണ് പാഞ്ചാലിമേട്. മുണ്ടക്കയത്തിൻ്റെ പടിഞ്ഞാറേ മലയിൽ നിന്ന് പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, എരുമേലി പട്ടണങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. തെളിഞ്ഞ സൂര്യപ്രകാശമുള്ള ദിവസങ്ങളിൽ ചങ്ങനാശ്ശേരി, തിരുവല്ല, ആലപ്പുഴ പട്ടണങ്ങളും ഇവിടെ നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രവേശനം രാവിലെ ആറ് തൊട്ട് വൈകിട്ട് ആറ് മുപ്പത് വരെയാണ്. മുതിർന്നവർക്ക് ഇരുപത്തിയഞ്ച് രൂപയും കുട്ടികൾക്ക് പതിനഞ്ച് രൂപയുമാണ് പ്രവേശന ഫീസ്. ഏറ്റവും എടുത്തു പറയേണ്ട തക്ക ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ മകര സംക്രാന്തി ദിനത്തിൽ ശബരിമല ക്ഷേത്രത്തിനടുത്തുള്ള പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന മകരവിളക്ക് കാണുന്നതിനായിട്ട് നിരവധി അയ്യപ്പ ഭക്തന്മാരാണ് ഇവിടെ ക്യാമ്പ് ചെയ്യുന്നത്. പ്രധാനമായും സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി എൺപത് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഉയർന്ന പ്രദേശമാണിത്. പുൽമേടുകൾ, മൂടൽ മഞ്ഞും തണുത്ത കാലാവസ്ഥ എന്നിവയാൽ ചുറ്റപ്പെട്ട ഈ സ്ഥലം അഗാധമായ താഴ്വരകളാലും കുന്നുകളാലും ചുറ്റപ്പെട്ട് കിടക്കുന്നു. പരുന്തുംപാറ, കുന്നംകുളം പെരിയാർ കടുവ സങ്കേതവും പാഞ്ചാലിമേട്ടിൻ്റെ കിഴക്കായി സ്ഥിതി ചെയ്യുന്നു. മൺസൂൺ എത്തുമ്പോൾ ഈ സ്ഥലം ആകർഷകമായ കനത്ത മൂടൽ മഞ്ഞിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. വർഷം മുഴുവനും സുഖകരമായ കാലാവസ്ഥയാണ്. മൂടൽമഞ്ഞാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു വൈബെന്ന് പറയാം. ഫാമിലിയായിട്ട് അല്ലെങ്കിൽ കുട്ടികളുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സുമൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മനസ്സിന് ആനന്ദവും സന്തോഷവും ഒരു വല്ലാത്തൊരു അറ്റ്മോസ്ഫിയറാണ് നമ്മൾക്കിവിടെ കിട്ടുന്നത്. ഐതിഹ്യങ്ങളനുസരിച്ച് ഒരു വർഷത്തെ വനവാസക്കാലത്ത് പാണ്ഡവരും അവരുടെ ഇണയായ പാഞ്ചാലിയും ഇവിടെ താമസിച്ചിരുന്നു. അതിനാൽ ഈ സ്ഥലത്തിന് പാഞ്ചാലിമേട് എന്ന പേര് ലഭിച്ചു. ഇത് പാഞ്ചാലി അല്ലെങ്കിൽ ദ്രൗപദി, മേട് അല്ലെങ്കിൽ കുന്ന് എന്നീ പദങ്ങളിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. അവിടുത്തെ പ്രാദേശിക ഗോത്രങ്ങൾ കുരു രാജകുമാരന്മാർക്ക് നിസ്വാർത്ഥ സഹായം വാഗ്ദാനം ചെയ്തു. ആൾമാറാട്ടത്തിൽ ഒരു വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് പാണ്ഡവർ പ്രദേശം വിട്ട് അവരുടെ സഹായത്തിന് അവർ ദുർഗാദേവിയുടെ ഒരു വിഗ്രഹം ഗോത്രത്തലവന് സമ്മാനിക്കുകയും ദേവിയെ ആരാധിക്കുവാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ ഗോത്രക്കാർ അവരുടെ സ്വന്തം അപരിഷ്കൃത പൂജാരീതികൾ പിന്തുടർന്ന് ദേവിയെ ആരാധിച്ചപ്പോൾ അപ്രതീക്ഷിത സംഭവങ്ങൾ സംഭവിച്ചു. അതിനാൽ ഈ സ്ഥലം അവർക്ക് വാസയോഗ്യമല്ലാതായി തീർന്നു.
പിന്നീട് ദേവി തന്നെ ഇവിടെ വള്ളിയാങ്കാവ് പ്രദേശത്തേക്ക് താമസം മാറ്റി അവിടെ കുടികൊള്ളുകയും ചെയ്തു. ഈ ഐതിഹ്യത്തിൻ്റെ വെളിച്ചത്തിൽ പാഞ്ചാലിമേട് ദേവിയുടെ മൂലസ്ഥാനം അല്ലെങ്കിൽ ശ്രീ കോവിലാണെന്നാണ് ആളുകൾ ഇപ്പോഴും വിശ്വസിച്ച് പോരുന്നത്. വിശ്വാസങ്ങൾ ഇവിടെ സമന്വയത്തോടൊപ്പം നിലനിൽക്കുന്നു. ഒരു വശത്ത് കുരിശുകളുടെ ഒരു പരമ്പരയും മറുവശത്ത് ഒരു ഹിന്ദു ക്ഷേത്രവും കാണാം. നടന്നു പോകുന്ന വഴിയിൽ മുഴുവനായിട്ടും കല്ലുകൾ പാകി നല്ല വൃത്തിക്ക് തന്നെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾക്ക് നടന്നു വരുന്ന സമയങ്ങളിൽ ഇരുന്ന് വിശ്രമിക്കാനും അതുപോലെ തന്നെ ഫോട്ടോഷൂട്ടിനും ഒക്കെ പറ്റിയ ഇതുപോലെയുള്ള ബെഞ്ചുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. എന്തായാലും നല്ല കാലാവസ്ഥയായിരുന്നു. ഞങ്ങൾ പോയ സമയത്ത് മൂടൽമഞ്ഞും കുറച്ച് മഴയുമുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി എന്നതൊഴിച്ചാൽ നല്ല ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു യാത്രയായിരുന്നു. മൂടൽമഞ്ഞാണ് ഏറ്റവും വലിയ ഒരു എടുത്തു പറയത്തക്ക സവിശേഷത. നമ്മൾക്ക് അടുത്ത് നിൽക്കുന്ന ആളെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള മൂടൽമഞ്ഞായിരുന്നു ഞങ്ങൾ പോയ സമയത്ത് അനുഭവപ്പെട്ടത്. തണുപ്പും അത്യാവശ്യത്തിനുണ്ടായിരുന്നു. മഴ ചാറുന്നതിനാലും മൂടൽ മഞ്ഞുള്ളതിനാലും മറ്റ് കൂടുതൽ വിഷ്വൽസ് നമുക്ക് എടുക്കാനായിട്ട് പറ്റാതെ പോയി എന്നതൊഴിച്ചാൽ നല്ല അടിപൊളി ട്രിപ്പായിരുന്നു. എന്തായാലും ഒരു വട്ടമെങ്കിലും നിങ്ങളും ഫാമിലിയോടൊത്തോ കൂട്ടുകാരോടൊത്തോ ഈ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറ്റു കൂട്ടുകാർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. സ്നേഹത്തോടെ biju kailasam.